പ്രജകളോടുള്ള താല്പര്യം കൊണ്ട്, പ്രജാക്ഷേമ തൽപരത കൊണ്ട് ഇങ്ങനെയൊക്കെ വരുമ്പോൾ രാജാക്കന്മാർ തിളങ്ങും മിന്നും. അപ്പം അങ്ങനെ പ്രജാക്ഷേമ തൽപരതയിൽ രാജാക്കന്മാർ പ്രകാശിക്കണോ, അതുകൊണ്ടാണ് ഇവരെ രാജാവ് എന്ന് പേര് വിളിക്കാൻ കാരണം, രാജാവേ എന്ന് വിളിക്കാൻ കാരണം. മനസ്സിലായില്ലേ? ഇപ്പം രാജാവ് ഈ വിധത്തിൽ പ്രജകളെ തൻ്റെ പുത്രന്മാരെ പോലെ കണക്കാക്കി. പ്രജകളാണെങ്കിൽ രാജാവിനെ എങ്ങനെയാണ് കണക്കാക്കിയത്? അച്ഛനെ പോലെയും കണക്കാക്കി. അങ്ങനെ അവരാ ബന്ധം ഉറപ്പിച്ചു എന്നാണ് പറഞ്ഞത്. അപ്പം ഇവിടെ എന്താണ്ടായി ചോദിച്ചാൽ ഇവരൊക്കെ ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെയൊക്കെ പിരിഞ്ഞു പോയതിൻ്റെ ശേഷം മഹാരാജാവ് യുധിഷ്ഠിരൻ ഇങ്ങനെ കഴിച്ചു കൂട്ടുമ്പോഴാണ് പ്രസാദ്യ ധർമാർത്ഥവിദശ്ച വാച്യാഹ, രാജാവിൻ്റെ അടുത്ത് യഥാർത്ഥ സിദ്ധ. ഇവർ മഹർഷിമാരെല്ലാവരും കൂടി ഈ അതുപോലെ ബ്രാഹ്മണരൊക്കെ രാജാവിൻ്റെ മുമ്പിൽ വന്നിട്ടിങ്ങനെ വിഷമിച്ചും ബുദ്ധിമുട്ടിയും രാജാവിനോട് ചോദിച്ചു, രാജാവെ അങ്ങ് ഞങ്ങളെ ഉപേക്ഷിച്ച് പോവരുത്, ഞങ്ങളൊക്കെ അച്ഛൻ ഉപേക്ഷിച്ച് മറ്റേ കാമ്യകവനത്തുനിന്ന് പോകാനായിട്ടിരിക്കുകയാണല്ലോ അവരെ. രാജാവ് അങ്ങ് ഞങ്ങളെ ഉപേക്ഷിച്ച് പോവുകയാണ്, ഞങ്ങൾക്ക് അങ്ങനെയുള്ളൂ ആശ്രയം, അതുകൊണ്ട് ഉപേക്ഷിച്ച് പോവരുതേ എന്നൊക്കെ പറഞ്ഞ് തൊഴുതു. തൊഴുത സമയത്ത് ദേ നമുക്ക് ഈ ബ്രാഹ്മണരുടെയൊക്കെ വിഷമം കണക്കാക്കിയിട്ട് അർജുനൻ അവരെ ആശ്വസിപ്പിച്ചു, നിങ്ങളെ പേടിക്കണ്ട, രാജാവ് കാട്ടിൽ താമസിക്കണത് ശത്രുവിൻ്റെ നാശം കണക്കാക്കിയിട്ടാണെന്നാണ് പറഞ്ഞത്. ശത്രുക്കൾക്ക് എന്തുണ്ടാവട്ടെ എന്നാണ്, ശത്രുക്കൾക്ക് നാശം കണക്കാക്കിയിട്ടാണ് രാജാവ് കാട്ടിൽ താമസിക്കുന്നത്, അതുകൊണ്ട് എന്തേ വേണ്ടു, നിങ്ങളാരും പേടിക്കരുത് എന്നും പറഞ്ഞു. അങ്ങനെ എല്ലാവരും യാത്ര പറഞ്ഞ് ആമന്ത്ര്യപാർത്ഥം, അങ്ങനെ പാർത്ഥനോട് ആമന്ത്ര്യപാർത്ഥം ച വൃകോദരം ച ധനഞ്ജയം യാജ്ഞസേനീം യമൗ ച പ്രതസ്ഥിരേ രാഷ്ട്രമപേത. അങ്ങനെ കുറേ പേര് യുധിഷ്ഠിര മഹാരാജാവിനെയും ഭീമനെയും അർജുനനെയും കൂട്ടരൊക്കെ തൊഴുത് അഭിവാദ്യം ചെയ്ത് പാഞ്ചാലിയുടെ അടുത്ത് പ്രത്യേകം നമസ്കാരവും പറഞ്ഞിട്ട് അവരൊക്കെ കുറേ പേര് മടങ്ങിപ്പോയി. കാട്ടിൽ താമസിക്കാൻ കൂടെ വന്നവർ കുറേ പേര് മടങ്ങിപ്പോയി. ഇവർ കുറേ പേര് മടങ്ങിപ്പോയ സമയത്ത് ഈ ഇവർ പാണ്ഡവന്മാർ കുറച്ച് പേരല്ലേ ഉള്ളൂ, ഇവരെല്ലാവരും കൂടി ഈ ഇവിടുന്ന് കാമ്യക വനത്തിൽ നിന്ന് മാറിപ്പോവുക, ഇനി നമുക്ക് വേറെ ഒരു ദിക്കിലേക്ക് മാറി താമസിക്കുക എന്ന് വിചാരിച്ചിട്ട് മാറി താമസിക്കാനായിട്ട് പുറപ്പെട്ടു. ഇവർ കാമ്യക വനത്തിൽ നിന്ന് മാറി താമസിക്കാനായിട്ട് പുറപ്പെട്ടത് എവിടേക്കാണെന്നറിയോ? കാമ്യക വനത്തിൽ നിന്ന് അവർ പോയത് ദ്വൈതവനം എന്ന് പേരായ കാട്ടിലേക്കാണ് പോയത്. എവിടേക്കാണ്? ദ്വൈതവനം. പാണ്ഡവന്മാരുടെ വനവാസം നമ്മളിനി കാണാൻ പോണത് കാമ്യകവനത്തിലും ദ്വൈതവനത്തിലും. കുറച്ചു കാലം ദ്വൈതവനത്തിൽ താമസിക്കും. അങ്ങനെ താമസിച്ച് കുറച്ചു കാലം കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും? വീണ്ടും കാമ്യകവനത്തിലേക്ക് പോരും. കാമ്യകവനത്തിൽ കുറച്ചു കാലം താമസിക്കും. അങ്ങനെ താമസിച്ചിരിക്കുമ്പം കുറച്ചങ്ങോട്ട് മുമ്പിക്ക് പോയാൽ എങ്ങോട്ട് പോരും? ദ്വൈതവനത്തിലേക്ക് പോരും. അതെന്തിനാ അങ്ങനെ പോരണേന്നറിയോ? വേദവ്യാസരാ പറഞ്ഞത് അവരോട് അങ്ങനെ ചെയ്യണമെന്ന്. എന്താ അങ്ങനെ ചെയ്യണമെന്ന് പറയാൻ കാരണം? മഹർഷി വേദവ്യാസരെ പറഞ്ഞു, നിങ്ങളിങ്ങനെ കാമ്യകവനത്തിലെന്ന് പറഞ്ഞ ഒരു വനത്തിൽ തന്നെ താമസിച്ചാൽ ഇവരാൾ കുറച്ചുണ്ടേ, ആളുകൾ കുറച്ചുണ്ടേ. അപ്പം എല്ലാവരും കൂടി ഒരേ ദിക്കിൽ താമസിക്കുമ്പം കാടെന്താവും? കാട് നാടായി പോവും. അപ്പം അത് ബുദ്ധിമുട്ടാണ്. അപ്പം അതുകൊണ്ട് കുറച്ചു കാലം ഇവിടെ താമസിക്കുക. അപ്പം ഇതൊക്കെ വെട്ടി വെളുപ്പായി വെളിച്ചായി മനുഷ്യന്മാർ പെരുമാറിയാലൊക്കെ എന്താവും?
കാടൊക്കെ നാടാവും. മനുഷ്യന്മാരെവിടെ ചെന്ന് കയറിയാലും ആ നാട് നാശാവും. എന്താവും? മനുഷ്യന്മാർ ചെന്ന് കയറിയാൽ കണ്ടിട്ടില്ലേ, മനുഷ്യന്മാർ പെരുമാറാൻ തുടങ്ങി എന്തായാലും അവിടെയൊക്കെ അങ്ങോട്ട് വെട്ടി വെടുപ്പാക്കി പറിച്ചും പറിച്ചും ഒക്കെ കൂടി ഇങ്ങനെ നശിപ്പിച്ച് കളയും നമ്മളൊക്കെ. കാട്, നമ്മൾ ഈ കാട് ഉണ്ടാക്കാൻ പ്രത്യേകിച്ച് പണിയൊന്നും ചെയ്യേണ്ട, ഇത് ചെയ്താൽ മതി. പക്ഷെ അന്നത്തെ കാലത്ത് ഈ കാടിനൊക്കെ വലിയ പ്രാധാന്യം. കാട് വേണം, അല്ലെങ്കിൽ വനം ഉണ്ടാവണം, മരങ്ങളും ചെടികളും ജന്തുക്കളൊക്കെ ലോകത്തിലുണ്ടെങ്കിൽ ലോകം നന്നായി നിലനിൽക്കുള്ളൂ എന്നൊക്കെ അന്ന് ബോധമുണ്ടേ. ഏത് കാലത്ത്? അന്നൊക്കെ മുക്കാലും നമ്മുടെ നാട്ടിൽ കാടാണോ നാടാണോ കൂടുതലുണ്ടാവുക? ഈ കഥയൊക്കെ നടക്കണ കാലത്ത് ഭൂമിയിൽ നാടാണോ കൂടുതൽ കാടാണോ കൂടുതൽ? കാട്. ശരിയല്ലേ ഇത്? മനുഷ്യന്മാർ കുറച്ചല്ലേ ഉള്ളൂ, മനുഷ്യന്മാർ താമസിക്കുന്ന സ്ഥലം കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ കാട് കൂടുതലുണ്ട്. ഈ കൂടുതലായിട്ട് കാടുള്ള കാലത്താണ് ഈ കുറച്ചായ നാട്ടിലിരിക്കണ കുറച്ചായ ആൾക്കാരാണ് കാട് ഇനി ഉണ്ടാവണമെന്ന് മോഹിക്കണതേ. അപ്പം അന്നത്തെ കാലത്ത് പ്രകൃതിയോടും പ്രകൃതിയിലിരിക്കണ പദാർത്ഥങ്ങളോടും അല്ലേ, വൃക്ഷങ്ങളോടും ചെടികളോടും വള്ളിയോടും പരിതസ്ഥിതികളോടൊക്കെ മനുഷ്യന്മാർ ഉണ്ടാക്കിയിട്ടുള്ള ബന്ധം എന്തിൻ്റെ ബന്ധമാണ്? ഇന്ന് നമ്മൾ ഉണ്ടാക്കിയ മാതിരിയുള്ള കൃത്രിമമായ ബന്ധമല്ല, സ്വാഭാവികമായ ബന്ധമല്ലേ ഇത്? കൂടെ ചിന്തിച്ചു നോക്കൂ, ശരിയല്ലേ? അന്നിപ്പോൾ ഒരു രണ്ടോ മൂന്നോ മരം മുറിച്ച് കളഞ്ഞാലും ഒരു കാട് വെട്ടിക്കളഞ്ഞാലും നാട്ടിലൊന്നും സംഭവിക്കില്ല. എന്താ കാരണം? മുക്കാലും കാടല്ലേ, ശരിയല്ലേ ഇത്? ആ കാലത്ത് പോലും ഈ ബുദ്ധി ഉണ്ടെങ്കിൽ ഭാരതീയരുടെ പ്രകൃതിയോടുള്ള ഭക്തി എന്ന് പറയുന്നത് ആരെങ്കിലും പ്രസംഗിച്ചുണ്ടാക്കിയതും സയൻസ് പഠിച്ചപ്പോൾ ഉണ്ടായതും ഇക്കോസിസ്റ്റം എന്നുള്ള നിലയിൽ ഉണ്ടാക്കിയതൊന്നുമല്ല, ശരിയല്ലേ ഇത്? പക്ഷെ ഇന്ന് നമ്മളിപ്പം കാട് വേണം, മരം നട്ടു, മരം ഒരു വരം എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ വലിയ വലിയ കാര്യങ്ങളൊക്കെ പറയുന്നില്ലേ? ചെറിയ കാര്യങ്ങൾ പറയാറില്ല. എന്ത് വലിയ വലിയ അഭിമാനമുള്ള അർഭാടുള്ള കാര്യങ്ങളൊക്കെ പറയുന്നില്ലേ? ഇന്ന് നമ്മളിത് പറയുന്നത് എന്തുകൊണ്ടാണ്? ജീവിക്കാൻ നിവൃത്തിയില്ലാണ്ടായതുകൊണ്ടല്ലേ? പ്രകൃതിയൊക്കെ വെട്ടി വെടുപ്പാക്കി നശിപ്പിച്ചത് കാരണം മനുഷ്യന്മാർക്ക് ഭൂമിയിൽ ജീവിക്കാൻ നിവൃത്തിയില്ല. മഴയില്ലാണ്ടായി, വെയിലില്ലാണ്ടായി, മഞ്ഞില്ലാണ്ടായി, വെള്ളം കിട്ടാണ്ടായി, പിന്നെ ദുരിതമായി, ഓക്സിജൻ ഇല്ലാണ്ടായി, അന്തരീക്ഷം മലിനായി, ആകെ കൂടി മനുഷ്യന്മാർക്ക് ദണ്ണായി, ദീനായി, വയ്യാണ്ടായി, കഷ്ടത്തിലായി, ആയുസ്സും ഇല്ലാണ്ടായി, ബുദ്ധിമുട്ടി. അപ്പം ഈ ബുദ്ധിമുട്ടില്ലാണ്ട കഴിച്ച് ലോകത്തിൽ സന്തോഷമായിട്ട് ജീവിക്കണമെന്ന് മോഹിച്ചിട്ടാണ് നമ്മളിന്ന് എന്ത് ചെയ്യണത്? പ്രകൃതി പ്രകൃതി എന്നൊക്കെ പറഞ്ഞിട്ട് ഒക്കെ ചെയ്യുന്നത്. പക്ഷേ ഈ പൊങ്ങച്ചം, ഗോഷ്ഠി, കാണിച്ചൂട്ടൽ, അല്ലെങ്കിൽ ഇങ്ങനത്തെയൊക്കെ ഒരു കൂട്ടം ഇന്നൊക്കെ നമ്മൾ കാണിച്ചു കൂട്ടുന്നത് ഓരോ അന്തര്യായികൾ. അന്നത്തെ കാലത്ത് ഈ വേദവ്യാസ ഭഗവാൻ പാണ്ഡവന്മാർക്ക് പറഞ്ഞു കൊടുത്തതാണ്, നിങ്ങളൊരു ഭാഗത്ത് നിന്നാൽ ആ കാടൊക്കെ വെളിച്ചായി, അവിടെ നിന്നൊക്കെ കായയും കിഴങ്ങും പൂവും പൊട്ടിച്ചും പറിച്ചും കഴിച്ചും തിന്നും എന്താവും, അതങ്ങോട്ട് വെളിച്ചായിട്ട് കാടല്ലാണ്ടാവും. അപ്പം അതുകൊണ്ട് കുറച്ചു കാലം ഇവിടെ താമസിക്കുക, എന്നിട്ട് എന്ത് ചെയ്യണം, ഉടനെ അപ്പുറത്തേക്ക് മാറി താമസിക്കുക. അങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് മാറി താമസിക്കുമ്പം ആപത്ത് വരില്ല എന്ന്. അതുകൊണ്ടാണ് പറഞ്ഞത് ഈ ഭാരതീയരെ സംബന്ധിച്ചിട്ട് പറയുമ്പം ഇഷ്ടാപൂർത്ത കർമ്മങ്ങളെന്ന് അതിന് പറയുക. എന്താ പറയുക? അത് മനസ്സിലാക്കി വെക്കണം. എന്ത് ഇഷ്ടാപൂർത്ത കർമ്മങ്ങൾ? ഇഷ്ടം അപൂർത്തം എന്നൊക്കെ പറയുന്നത് ഇഷ്ടകർമ്മങ്ങൾ യജ്ഞയാഗ ഹോമ പൂജാദികളൊക്കെ ഇഷ്ടകർമ്മത്തിൽ വരും. ഈ രണ്ടാമത്തേത് ഏത് ജാതിയിലാണ് വരിക എന്നറിയോ? രണ്ടാമത്തേത് ഈ പറയുന്നതായ വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കുക, ചെടികൾ, വള്ളികൾ, പൂന്തോട്ടങ്ങൾ, ഉദ്യാനങ്ങളൊക്കെ നട്ടുപിടിപ്പിക്കുക, പിന്നെ കിണർ കുഴിക്കുക, അപ്പോൾ ആളുകൾക്ക് വെള്ളം കുടിക്കാനേ കുളം കുഴിക്കുക. മനസ്സിലാവില്ലേ? പശുക്കൾക്ക് പുല്ല് മേഞ്ഞ് നടക്കണ ദിക്കിൽ വെള്ളം കുടിക്കാനായിട്ട് പാത്രം, കൽത്തൊട്ടി, എന്താണ് കല്ലുകൊണ്ടൊക്കെ വലിയ പാത്രങ്ങൾ ഉണ്ടാക്കിയിട്ട് അതിലൊക്കെ വെള്ളം നിറച്ച് വെക്കുക. എന്നപ്പം അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. ഇതിൻ്റെയൊക്കെ പേരാണ് എന്ത്? പഴയ കാലത്ത് ഈ ഇഷ്ടാപൂർത്ത കർമ്മങ്ങളിൽ പെട്ടതാണ്. എന്നാൽ ഇഷ്ടകർമ്മങ്ങൾ യാഗയജ്ഞാദികളും രണ്ടാമത്തെ ജാതിയാണ് ഈ പറഞ്ഞ സാമൂഹിക സേവന പ്രവൃത്തി. അതായത് അന്ന് ഇത് ഇവിടെ മാത്രമല്ലേ, വാൽമീകി രാമായണത്തിൽ എന്ത് കാണാം? മരങ്ങൾ നട്ടുപിടിപ്പിക്കേണ്ടതിൻ്റെയും കാട് നശിപ്പിക്കാണ്ടിരിക്കേണ്ടതിൻ്റെയൊക്കെ പ്രത്യേകത പറയുന്നതേ അവർ വലിയ വൈശിഷ്ട്യമാണേ. പിന്നെ മാത്രമല്ല, വൃക്ഷങ്ങൾക്ക് നന്മയുണ്ടാവാനായിട്ട് പണ്ട് വൃക്ഷായുർവേദം എന്നൊരു ശാസ്ത്രം കൂടി ഉണ്ടായിരുന്നു. ശ്രദ്ധിച്ചിട്ടുണ്ടോ? അത് എന്താ പേര്? എന്താ ആയുർവേദം? നമുക്കാകെ കൊട്ടൻ ജാതി ചുക്കാദി പരട്ടണ ആയുർവേദമേ അറിയുള്ളൂ. അത് നമ്മുടെ ചികിത്സ, മുട്ടുകാലിൻ്റെ ചികിത്സ. നമുക്ക് മനുഷ്യന്മാർക്ക് വയ്യാണ്ടായാൽ മനുഷ്യന്മാർക്കുള്ള ചികിത്സ മാത്രമല്ല പണ്ടുണ്ടായതേ. പണ്ട് വൃക്ഷങ്ങൾക്ക് ചികിത്സ ഉണ്ടായിരുന്നു, ജന്തുക്കൾക്ക് ചികിത്സ ഉണ്ടായിരുന്നു. ഹസ്ത്യായുർവേദം എന്ന് കേട്ടിട്ടുണ്ടോ? ഹസ്ത്യായുർവേദം പറഞ്ഞാൽ ആനയ്ക്കുള്ള ചികിത്സയാണ്. മാതംഗലീല എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? അതൊക്കെ കേൾക്കേണ്ടതാണല്ലോ. അപ്പം അതിൻ്റെയൊക്കെ കാലമാണ് ഇതിൻ്റെ. അപ്പം അന്നത്തെ കാലത്ത് ആനയ്ക്ക് ചികിത്സ ചെയ്യാനും പശുക്കൾക്ക് ചികിത്സ ചെയ്യാനും മരങ്ങളൊക്കെ വൃക്ഷങ്ങൾ, ഈ വൃക്ഷായുർവേദം എന്ന് പറഞ്ഞ പുസ്തകത്തിലൊക്കെ പറയുന്ന വിദ്യ കേട്ടാൽ നമുക്ക് അത്ഭുതമാവും. ചില മരങ്ങളുടെയൊക്കെ കൊമ്പുകൾ ഒടിഞ്ഞു വീഴാറായാൽ അതിനെങ്ങനെയാണ് പരിരക്ഷിക്കുക? നമ്മൾ ബഡ്ഡിങ് എന്നൊക്കെ കേട്ടിട്ടില്ലേ എന്ന്? ഏത് തരത്തിലാണ് അതൊക്കെ? അന്നൊക്കെ ആ ചിന്തകളൊക്കെ ഉണ്ടേ. ആലോചിച്ച് നോക്കാം, ഇന്നത്തെ മാതിരി ബഡ്ഡിങ് ഉണ്ടെന്നല്ല പറഞ്ഞത്. പക്ഷെ എന്നാലും വൃക്ഷങ്ങൾക്കുണ്ടാവുന്ന ക്ഷീണവും തളർച്ചയും അതിനൊക്കെ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടും പരിഷ്കരിച്ചും പരിഹരിച്ചും നേരെ എങ്ങനെ അതിനെ പരിപാലിക്കാം, നന്നായിട്ട് വീണ്ടും അതിനെ വളർത്തി നല്ല വൃക്ഷാക്കി എടുക്കാം എന്നൊക്കെ ഉള്ളതിനെക്കുറിച്ചുള്ള ചികിത്സാ രീതികൾ പറഞ്ഞ ശാസ്ത്രമാണ്. അതായത് പ്രകൃതിയോടുള്ള മനുഷ്യൻ്റെ ബന്ധത്തിന് ഒരു പരിശുദ്ധി കൽപ്പിച്ച നാടായിരുന്നു ഇത്. പ്രകൃതിയോട് ആ ബന്ധം സ്ഥാപിക്കുമ്പോൾ ഒരു പരിശുദ്ധി. അല്ല, ഇന്നത്തെ മാതിരി ഗോഷ്ഠിയില്ലേ, ഇന്നിപ്പോൾ നമ്മളെപ്പോഴും പറയാറില്ലേ ഗോഷ്ഠിയുടെ കാര്യം. ഇപ്പം മഴ പെയ്യണ കാലമായി അപ്പം തുടങ്ങും. ഏതാണ്ട് ആ ഇടവം 15-ാം തീയതി അബദ്ധത്തിലൊരു മഴ പെയ്യൂലോ. ആ മഴ പെയ്യും, എന്തായാലും റോഡിൻ്റെ പക്കത്തെ തകരയും മുളയ്ക്കും. എന്ത് ആ പുതുമഴയ്ക്ക് കുറേ അധികം മുളയ്ക്കുമല്ലോ. അപ്പോഴേക്ക് നമ്മൾ പത്രത്തിൽ വായിക്കുക, റോഡിൻ്റെ പക്കത്തൊക്കെ കാണാം, ബോർഡിങ്ങനെ കാണാം, എന്താണ് വനവൽക്കരണ വാരാചരണ മഹായജ്ഞ ഉദ്ഘാടനം. പെട്ടെന്ന് മനസ്സിലായില്ല എന്നോ? പെട്ടെന്ന് മനസ്സിലാവണ്ട, ശരിയല്ലേ? വനവൽക്കരണ എന്നിട്ട് നല്ല സകല ദിക്കിലെ ആ തയ്യോൾ പറിച്ചുകൊണ്ടുവന്ന് എല്ലാ വിതരണം ചെയ്തിട്ട് ആളുകൾ ഇങ്ങനെ കൊണ്ടുവരില്ലേ, തയ്യന്മാരൊക്കെ ആയിട്ട് കൊണ്ടുപോയി ആൾക്കാരെ നടന്നത് കണ്ടാ തോന്നി എന്തോ ഒരു ശരിയല്ലേ ഇത്? ഒരു ഗോഷ്ഠി പോലെ. അതായത് ഒരു ഉദ്ഘാടനം ഉണ്ട്. എന്ത് ഉദ്ഘാടനം?
വനവൽക്കരണ വാരാചരണത്തിൻ്റെ ഒരു ഉദ്ഘാടനം. അപ്പോൾ അത് വലിയ പരിപാടിയാണ്. മൈതാനത്ത് കർക്കിടക മാസം 3-ാം തീയതി, എത്രാം തീയതി? മഴ ഇങ്ങനെ ഷൂ പറഞ്ഞ് പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വലിയ പരിപാടിയാണ്. അപ്പോൾ ഈ വനവൽക്കരണ വാരാചരണ മഹായജ്ഞം ഉദ്ഘാടനം ചെയ്യാൻ ആരാന്നറിയോ? ആര്? പ്രസിഡന്റ്. അതാരാ പറഞ്ഞത്? പ്രസിഡന്റേ. ഇന്ത്യ രാജ്യത്തിൻ്റെ പ്രസിഡന്റ് വേണം മാവിൻ്റെ തയ്യ് നടാൻ. എവിടെ നിന്ന് ആണുങ്ങളില്ലല്ലോ. അദ്ദേഹത്തിന് അവിടെ അദ്ദേഹം പ്രസിഡന്റൊക്കെ നമ്മുടെ നാട്ടിലേക്കൊരു പരിപാടിക്ക് വരണമെങ്കിൽ എത്ര കോടി ഉറുപ്പ്യ ചിലവാക്കണം, എത്ര ഉദ്യോഗസ്ഥന്മാർ വരണം, എന്തൊക്കെ സംവിധാനങ്ങൾ ഒരുക്കണം, എന്തൊക്കെ സുരക്ഷാ ക്രമീകരണങ്ങൾ വേണം. ആകെ നാട്ടിലൊരു കാര്യം അന്നത്തെ ദിവസം അദ്ദേഹത്തിൻ്റെ കുടുംബത്തെത്തുന്നത് വരെ നാട്ടിലൊരു കാര്യം നേരെ നടക്കുമോ? നടക്കില്ല. എല്ലാ ദിക്കിലും നിയന്ത്രണം, വണ്ടികൾക്ക് നിയന്ത്രണം, അതിനെ നിയന്ത്രണം, ഇതിനെ നിയന്ത്രണം, ആ വഴി പോകാൻ പാടില്ല, അങ്ങോട്ട് നോക്കാൻ പാടില്ല, അങ്ങോട്ട് അങ്ങനെയൊക്കെ വരില്ലേ? അങ്ങനെയൊക്കെ. പക്ഷെ എന്നാലും പ്രസിഡന്റ് തന്നെ വേണം. എന്തിന് ഇതിന്? ആ പ്രസിഡൻ്റൊക്കെ വന്ന് എല്ലാവരും വന്ന് സന്തോഷം. വലിയ സ്റ്റേജാണ് കിട്ടിയത്. അതിൻ്റെ മുകളിലിങ്ങനെ തെരഞ്ഞെടുത്ത പ്രതിനിധികൾ മാത്രം. ആര് വളരെ വിശേഷപ്പെട്ട ഇപ്പോൾ പ്രധാനമന്ത്രി അല്ല പ്രസിഡന്റ് വന്നാൽ പിന്നെ ഇവിടുത്തെ ആൾക്കാർ, വലിയ വലിയ ആൾക്കാർ, എല്ലാ ഉദ്യോഗസ്ഥന്മാരുണ്ട്, കളക്ടറേറ്റ് ജീവനക്കാർ, പ്രധാനികൾ എല്ലാവരും ഉണ്ട്, കളക്ടറുണ്ട്, തഹസിൽദാർ രാമൻകുട്ടിയാരുണ്ട്, എല്ലാവരും ഉണ്ട്. ഗംഭീര പരിപാടിയാണ്. ആളുകൾക്കൊക്കെ നിറയെ ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകളാണ് ഇങ്ങനെ ബാരിക്കേഡ് തകർത്ത് മുന്ന് എന്ത് മുളയുടെ വടി കെട്ടി ഇതൊക്കെ തകർത്തിട്ടാണ് ആൾക്കാർ പരിപാടിക്ക് വന്നത്. എന്ത് പരിപാടിക്ക്? അതിൻ്റെ ഇടയ്ക്ക് അത് മറന്നില്ലേ? ആ വനവൽക്കരണ വാരാചരണ മഹായജ്ഞ ഉദ്ഘാടനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കൊക്കെ ഒന്ന് പ്രസംഗമൊക്കെ കഴിഞ്ഞ് അങ്ങനെ വനം വെട്ടുപിടിപ്പിക്കേണ്ടതിൻ്റെയും കാടിൻ്റെ മഹിമകളെക്കുറിച്ചൊക്കെ കവിതകൾ പാടിയിട്ട് ഇങ്ങനെ സാഹിത്യകാരന്മാർ തൊണ്ട പൊട്ടിയിട്ട് ആസ്പത്രിക്ക് പോവുക. എന്ത് കവിത ചൊല്ലിയിട്ടേ, ആ വൈകാരികമായ കവിത ചൊല്ലി തൊണ്ട പൊട്ടിപ്പോയില്ലേ? അങ്ങനെ കവിതകൾ ചൊല്ലണു. അതിനനുസരിച്ച് എന്തെന്തെല്ലാം സമ്പ്രദായങ്ങളാണ് നടക്കുന്നത്. അപ്പോഴാണ് ഒക്കെ കഴിഞ്ഞ് പ്രസംഗമൊക്കെ കഴിഞ്ഞ് ഇനി ഇതാ സമയമായി, എന്തിൻ്റെ ഉദ്ഘാടനത്തിന് സമയമായി. അപ്പോൾ ഇത് തയ്യും ഇങ്ങോട്ട് എടുത്തു. തൈ ആ പ്ലാസ്റ്റിക്കിൻ്റെ ഉറ മറ്റേ മന്ത്രി മുണ്ടിൻ്റെ വക്കൊണ്ട് തുടച്ചു. പ്രസിഡന്റ് തൊടാനുള്ളതാണ്. എന്ത് ചളി എന്താവും അദ്ദേഹത്തിൻ്റെ കയ്യിലാവാം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മുണ്ടിൻ്റെ വക്കൊണ്ട് അദ്ദേഹം തുടച്ചു. തുടച്ചിട്ട് ഇങ്ങനെ തയ്യമാരെ അങ്ങനെ എടുത്തു. മന്ത്രി, വലിയ മന്ത്രി ഉണ്ടല്ലോ, അദ്ദേഹം എടുത്തു. ഇനി ഇത് കുഴിച്ചിടണല്ലോ, അപ്പോൾ കളക്ടർ അപ്പോഴേക്ക് മുമ്പേക്ക് ഇങ്ങോട്ട് വന്നു, തഹസിൽദാർ വന്നു, മന്ത്രിമാരുണ്ട്, എല്ലാവരും വട്ടം കൂടി നിൽക്കണു. അപ്പോഴാണ് നമ്മുടെ ഈ കളക്ടർ തൈമാരെ അങ്ങോട്ട് പൊന്തിച്ചിങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഇത് നടാനുള്ള കുഴി വേണ്ടേ? തിരക്കിൻ്റെ ഇടയ്ക്ക് അദ്ദേഹം ചോദിച്ചു, കളക്ടർ തഹസിൽദാർ രാമൻകുട്ടിയാരോട് ചോദിച്ചു. അപ്പോഴേക്കും നമ്മുടെ പ്രസിഡന്റ് മറ്റേ കയ്യുമ്മിൽ ഉറയൊക്കെ നിൽക്കുന്നുണ്ട്. എന്തിന്?
തൈമരം നടാനേ തയ്യാറായി നിൽക്കുകയാണ്. അപ്പം ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് കളക്ടർ തഹസീൽദാരോട് ചോദിച്ചു, അതെ രാമൻകുട്ടിയാരെ എവിടെ നല്ലത് ചോദിച്ചു. അപ്പോൾ രാമൻകുട്ടിയാരെ പറഞ്ഞു, പേടിക്കണ്ട, നമ്മൾ ഈ കൊല്ലം കൊല്ലം നടന്ന കുഴിയിൽ തന്നെ നട്ടോളൂ എന്നും പറഞ്ഞു. എല്ലാ കൊല്ലം ഉദ്ഘാടനത്തിന് ഈ കുഴി തന്നെയാണ് നടാറ്, ഇവിടെ തന്നെ നട്ടോളൂ പറഞ്ഞു. കളക്ടർ വേഗം ആ തൈമരം ആർക്ക് കൊടുത്തു? പ്രസിഡന്റിന് കൊടുത്തു. പ്രസിഡന്റ് അതേ കുഴിയിൽ നട്ടു. ഇത് 10-25 കൊല്ലമായിട്ട് നടക്കണ പരിപാടിയാണ് ഇത്. മരം നട്ടു, മരം നട്ടു എന്ന് അല്ല, മഴ കർക്കിടകം 3-ാം തീയതി അല്ലേ, മഴ ഇങ്ങനെ പെയ്തിട്ട് വയ്യ. ആ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇദ്ദേഹം എന്ത് ചെയ്തു, കളക്ടർ വേഗം മറ്റേ പാത്രം ആർക്ക് കൊടുത്തു, വാലുള്ള കിണ്ടില്ലേ ചീറ്റണ ആ പാത്രം അങ്ങോട്ട് കൊടുത്തു. എന്നിട്ട് പ്രസിഡന്റ് ഇങ്ങനെ ചീറ്റുക, മഴ ഇങ്ങനെ പെയ്യുക, പ്രസിഡന്റ് മഴ നനയാണ്ടിരിക്കാൻ കുട ഇങ്ങനെ പിടിക്കുക. അപ്പോഴാണ് മറ്റേത് ചീറ്റണത്. അവിടെ TV-യിൽ ഇങ്ങനെ പിടിക്കുക, ആൾക്കാരിതിങ്ങനെ കണ്ടിട്ട് രോമമില്ലാത്തവർക്കും രോമാഞ്ചം ഉണ്ടാവുക. എന്ത് ഇതൊക്കെ കണ്ടുണ്ടായി പോവും. എന്താ കാരണം? അത്രയ്ക്ക് ഹൃദയസ്പരിശി. എന്താ അങ്ങനത്തെ പരിപാടിയാണ് നടന്നത്, ശരിയല്ലേ ഇത്? അങ്ങനെ എല്ലാവരും ഇത്ര ആൾക്കാരാ മഴയൊന്നും വക വെക്കാണ്ട്, കാറ്റ് വക വെക്കാണ്ട് എന്തിനു വന്നത് പരിപാടിയിൽ പങ്കെടുക്കും. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞു വേഗം മരം നട്ടു കഴിഞ്ഞു, അതിനൊക്കെ വെള്ളമൊഴിക്കലൊക്കെ കഴിഞ്ഞാൽ പ്രസിഡന്റ് വേഗം പോയി, പിന്നെ മന്ത്രിമാർ പോയി, കളക്ടർ പോയി, തഹസിൽദാർ രാമൻകുട്ടിയാർ 5 മിനിറ്റും കൂടി കഴിഞ്ഞപ്പോൾ അയാളും പോയി, എല്ലാവരും പോയി, എല്ലാം ഒഴിഞ്ഞു. ആൾക്കാർ പിന്നെ ഇതൊക്കെ കഴിഞ്ഞപ്പോൾ വീട്ടിലേക്കും പോയി. അപ്പോഴാണ് നമ്മളെ വടക്കേലെ അമ്മുട്ടിയമ്മ ഇതെന്താ ഇവിടെ ഉണ്ടായത് എന്നറിയാൻ പിമ്പിലുണ്ടായിരുന്നു. അമ്മുട്ടിയമ്മ ഇത് എന്താണെന്നറിയാനേ പിമ്പിൽ, വളരെ പിമ്പിലായിരുന്നു. ഈ വലിയ വലിയ ആൾക്കാരൊക്കെ പോയപ്പം ഈ അമ്മയ്ക്ക് ഒഴിഞ്ഞു കിട്ടി മുൻപിൽ. അപ്പം ഈ അമ്മ നോക്കി, ഇവിടെ എന്താ നടന്നത്, എവിടെ ഇവിടെ എന്തോ വലിയ പരിപാടി നടന്നുല്ലോ. അപ്പം ഈ അമ്മ ഇതെന്താണെന്നറിയാനെന്ന് വന്ന് ആ മുണ്ടിൻ്റെ വക്ക് തലയിലിട്ടിട്ട് ഇങ്ങനെ വന്നതാ, എന്ത് മഴ കൊള്ളാണ്ടിരിക്കാനേ വന്ന. അമ്മുട്ടിയമ്മ എവിടെ പോകുമ്പോഴും അമ്മുട്ടിയമ്മയുടെ ആടും പോരും. എന്ത് അമ്മുട്ടിയമ്മയുടെ ആടിൻ്റെ കുട്ടിയില്ലേ, ആട്, അതെപ്പോഴും യമ്മയുടെ കൂടെ തുള്ളിച്ചാടി തുള്ളിച്ചാടി ഇങ്ങനെ പോരും. അത് യമ്മയുടെ പിമ്പിലുണ്ട്, യമ്മ ശ്രദ്ധിച്ചില്ല. അപ്പം അമ്മുട്ടിയമ്മ ചെന്നിട്ട് നോക്കി ഇതെന്താ സാധനം നോക്കിയപ്പോൾ മാവിൻ്റെ തയ്യാണ്. മാവിൻ്റെ തയ്യല്ലേ എന്നറിയാൻ തൊട്ട് നോക്കി, ഉവ്വ തന്നെ. അമ്മുട്ടിയമ്മ ഇത് ചെയ്തു, തിരിഞ്ഞു. തിരിഞ്ഞപ്പം അമ്മുട്ടിയമ്മ ചെയ്തൊക്കെ ആടും ചെയ്യും. ആടും എന്ത് ചെയ്തു, ഒന്ന് നോക്കി മാവിൻ്റെ തയ്യല്ലേ എന്നറിയാം. അപ്പം ആടിന് മനസ്സിലായില്ല. അപ്പം ആടൊന്ന് കടിച്ചു നോക്കി. ആട് പിന്നെ അങ്ങനെ അറിയാം, കടിച്ചു നോക്കി. കടിച്ചു നോക്കിയപ്പോൾ അമ്മുട്ടിയമ്മ എത്ര ദൂരെ, ആട് ഓടി ഇങ്ങോട്ട് പോകുന്നു. മുറ്റത്തെത്തിയപ്പം ആടും മുറ്റത്തെത്തി, നമ്മുടെ പ്രസിഡന്റിൻ്റെ മാവും മുറ്റത്തെത്തി. അപ്പം അതുകൊണ്ടൊരു ഗുണമുണ്ടായി, അടുത്ത കൊല്ലം ഇനി വേറെ കുഴി വേണ്ട, അടുത്ത കൊല്ലം എന്തുണ്ടാവൂലോ പരിപാടി. ഏത് പരിപാടി? വനവൽക്കരണ, ആ പറഞ്ഞോളൂ, നേരം പോണോ, വാരാചരണ മഹായജ്ഞം. അങ്ങനെ എത്ര കൊല്ലായി അഭങ്കുരം കവിത എഴുതിയും കൊണ്ട് എന്ത് പരിപാടി, ശരിയല്ലേ ഇത്? ഇതിങ്ങനെ പറയുമ്പോൾ പരിഹസിക്കുകയാണെന്ന് ആർക്കെങ്കിലും തോന്നും. അങ്ങനെ തോന്നിയവർ കുറച്ച് ചുക്കുവെള്ളം കുടിച്ച് ആ മരത്തിൻ്റെ ചോട്ട് പോയിരിക്കുക.
വേറെ ഒരു നിവൃത്തി ഇപ്പം അതിനില്ല. എന്താ നിവൃത്തി? ശരിയല്ലേ ഇത്? ഇങ്ങനെ പൊങ്ങച്ചം കാണിച്ച് ഭോഷ്ക്ക് കാണിച്ച് എന്തൊക്കെയോ കാണിച്ച് കൂട്ടിയിട്ട് നാട് ഇങ്ങനെ കൊണ്ട് നടക്കണം. പഴയ കാലത്തും ഈ ബുദ്ധി ഉണ്ടായിരുന്നു, പക്ഷെ ഇങ്ങനെ പൊങ്ങച്ചായിരുന്നില്ല അത്. അത് തൈമരവും മാവും പ്ലാവും മരങ്ങളും നട്ട് വളർന്നുണ്ടാവണമെന്ന് മോഹിച്ച ഹൃദയത്തിൽ നിന്ന് പുറപ്പെട്ടൊരു ആത്മബന്ധമായിരുന്നു പ്രകൃതിയോട്. അല്ലാതെ കണ്ട് കൃത്രിമമായി ഇപ്പോൾ കെട്ടിപ്പൊക്കി ഉണ്ടാക്കിയിട്ടുള്ളതൊന്നും ആയിരുന്നില്ല എന്ന് വ്യത്യാസം മനസ്സിലായില്ലേ? അതാ അവിടെ പറഞ്ഞത്. ഈ കാമ്യകം ദ്വൈതം, കാമ്യകം ദ്വൈതം, ഈ രണ്ട് കാട്ടിലാണ് മാറി മാറി ആര് താമസിച്ചത്? പാണ്ഡവന്മാർ. പിന്നെ പാണ്ഡവന്മാരെന്ത് ചെയ്തു? തതസ്തേഷോ പ്രയാതേഷോ. നോക്കൂ, എല്ലാവരും പോയപ്പം കൗന്തേയ സത്യസങ്കര ഇദ്ദേഹം എന്തേ ചെയ്തു ചോദിച്ചാൽ, മഹാരാജാവ് സത്യനിഷ്ഠനായ മഹാരാജാവ് എല്ലാവരും പോയ സമയത്ത് തൻ്റെ അനിയന്മാരോട് കൂടിയിട്ട് നമുക്കിനിയിപ്പോൾ ഈ കാട്ടിലാണ് 12 കൊല്ലം കഴിയാനുള്ളത്. ആരോട് പറഞ്ഞു? അനിയന്മാരോട് പറഞ്ഞു. എത്ര കാലം? ദ്വാദശൈമാനി വരുഷാണി വസ്തവ്യം നിർജ്ജനേ വനെ. ഈ 12 കൊല്ലം നമുക്ക് ഈ കാട്ടിൽ ആളില്ലാത്ത കാട്ടിൽ താമസിക്കണം ഉണ്ണിയോളെ. അതുകൊണ്ട് സമീക്ഷധ്വം മഹാരണ്യം ദേശം ബഹുമൃഗാചിരം. അത് നിങ്ങളെ അനിയന്മാരെല്ലാവരും കൂടി പോയിട്ട് നോക്കണം, നല്ല കാട് ഏതാ താമസിക്കാൻ. 12 കൊല്ലം നമുക്ക് താമസിക്കണേ, ഒറ്റ ദിവസം 2 ദിവസം ഒരു ദിവസം 2 ദിവസം ഒന്നും പോരാ, കണ്ടുപിടിക്കുമെന്നും പറഞ്ഞു. കണ്ടുപിടിക്കാൻ നല്ലൊരു കാട് എവിടെയാണെന്ന് കണ്ടുപിടിക്കുമെന്നും പറഞ്ഞ് അനിയന്മാരെ ഏർപ്പാടാക്കി. അർജുനോട് പറഞ്ഞു, അർജുന നോക്കൂ, നീ ഒന്ന് നോക്കി അന്വേഷിക്കുമെന്നും പറഞ്ഞു. അർജുനൻ അന്വേഷിച്ച് നോക്കിയിട്ട് പറഞ്ഞു, ജ്യേഷ്ഠ, ഏട്ടൻ എന്താ പറയണത്? ഞങ്ങളുടെ എന്നോടാ പറയുന്നത് നോക്കാൻ ജ്യേഷ്ഠനെ പോലെ വിവരമുള്ള ഒരാൾ ആരുണ്ട്? ആ ഏട്ടനല്ലേ ഇതൊക്കെ അറിയുള്ളൂ, നാട് എവിടെയാ നന്നത്, ഞങ്ങളെക്കാൾ എത്ര വിവരം ഏട്ടനെ. അപ്പം ഏട്ടനെ എവിടെയാ തീരുമാനിക്കണോ അതാണ് ഞങ്ങളുടെ സ്ഥാനം. അല്ലാതെ ഞങ്ങൾ തീരുമാനിച്ചിട്ടല്ലേ ഏട്ടനോട് പറയുക. വലിയേട്ടൻ അങ്ങോട്ട് തീരുമാനിച്ചാൽ മതി. ഭവാനേവ മഹർഷീണാം വൃദ്ധാനാം പര്യുപാസിത. അങ്ങാണ് മഹർഷിമാർക്ക് പോലും മഹർഷിമാരെയൊക്കെ സേവിച്ച് നടക്കണേ, അങ്ങേക്ക് ഉണ്ടാവണ വിവരം ഞങ്ങൾക്ക് ഉണ്ടാവുമോ? ഉണ്ടാവില്ല. അതുകൊണ്ട് അജ്ഞാതം മാനുഷേ, അങ്ങയ്ക്ക് അറിയാത്തതും ഞങ്ങൾക്കറിയില്ല, അങ്ങയ്ക്ക് അറിയണതും ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾക്ക് അറിവൊക്കെ കുറവാണ്. ജ്യേഷ്ഠൻ തീരുമാനിച്ചാൽ മതി. ത്വമേവ അങ്ങാണ് രാജൻ, അങ്ങാണ് ഞങ്ങളുടെ എല്ലാം, അങ്ങ് തീരുമാനിച്ചാൽ ഞങ്ങൾ അങ്ങയുടെ ഇതൊക്കെ ഉണ്ടായി. ഈ കള്ളച്ചൂതിലൊക്കെ തോൽപ്പിച്ചു, രാജാവ് ഇതൊക്കെ അംഗീകരിച്ചു, കാട്ടിലേക്ക് പോന്നു. വാസ്തവം പറഞ്ഞാൽ ഇപ്പോൾ യുധിഷ്ഠിര മഹാരാജാവ് കാരണമാണ് ഇപ്പോൾ ഇവരൊക്കെ എന്തിനു പോകേണ്ടി വന്നത്, കാട്ടിലേക്ക് പോരേണ്ടി വന്നത്. നമ്മുടെയൊക്കെ നാട്ടിലാച്ചാൽ അങ്ങനെ വല്ല വല്യേട്ടന്മാരുണ്ട് വെച്ചാൽ ആ വല്യേട്ടനെയൊക്കെ പിച്ച് കീറി വെയിലീമിൽ തൂക്കിയിട്ടുണ്ടാവും. ശരിയല്ലേ ഇത്? ഇവിടെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും ആ ജ്യേഷ്ഠനോട് അനിയന്മാരും ഒക്കെ കാണിക്കണ ആ ഭക്തിയും, ജ്യേഷ്ഠനാണ് ഞങ്ങളുടെ ഗുരു, അങ്ങേ ഞങ്ങൾ തെറ്റിക്കില്ല, അങ്ങാണ് എന്നൊക്കെ പറയണമെങ്കിൽ ആ സംസ്കാരമൊന്നും സാധാരണക്കാരുടെ സംസ്കാരമല്ല എന്നാ പറഞ്ഞത്. എന്നിട്ട് പറഞ്ഞു, ത്വമേവ രാജൻ ജാനാസി ശ്രേയ കാരണമേവ ച നോക്കൂ, എത്രേച്ഛസി മഹാരാജ നിവാസം തത്ര കുർമഹേ. അപ്പം എവിടെയാ താമസിക്കണമെന്ന് അങ്ങ് മോഹം പറയണു, തത്ര കുർമഹേ, അവിടെ നമുക്ക് താമസിക്കാം. ഏട്ടാ അങ്ങോട്ട് പറഞ്ഞാൽ മതി. പിന്നെ എന്താ ചോദിച്ചാലേ, ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഞാനൊന്ന് കേട്ടിട്ടുണ്ട് ഇവിടെ ഒരു ദിക്കിൽ ഇതം ദ്വൈതവനം നാമ സര പുണ്യജലോചിതം. അതായത് ഇവിടെ അടുത്ത് ദ്വൈതവനം എന്ന് പറഞ്ഞിട്ടൊരു കാടും സരസ്സും ഉണ്ട്. സരസ് പറഞ്ഞ തടാകം. ഈ താമസിക്കണമെങ്കിൽ വെള്ളമുള്ള സ്ഥലത്ത് വേണേ, കുളിക്കാനും സന്ധ്യാവന്തനം കഴിക്കാനും കുടിക്കാനും ഇതിനൊക്കെ വെള്ളം വേണമല്ലോ. വെള്ളമില്ലാത്ത ദിക്കിൽ താമസിച്ചാൽ ബുദ്ധിമുട്ടും. അപ്പോൾ ഇവിടെ താമസിക്കുക, നമുക്ക് ദ്വൈതവനം എന്ന് പറഞ്ഞാൽ കാട്ടി താമസിക്കുക, അങ്ങനെ ആയിക്കോട്ടെ. എന്നാലോ ഏട്ടാ ചോദിച്ചു. അപ്പോൾ അത് കേട്ട യുധിഷ്ഠിരൻ പറഞ്ഞു, മമപ്യേതൻ മതം, നിൽക്കുക തന്നെയാണ് നന്നെന്ന് തോന്നണം, എന്നാൽ അങ്ങോട്ട് പോവുക എന്നും പറഞ്ഞ് എല്ലാവരും കൂടി എങ്ങോട്ട് പോയി? ദ്വൈതവനത്തിലേക്ക് ചെന്നു. അങ്ങനെ ഈ ദ്വൈതവനത്തിലേക്ക് ചെന്നു. രാജാവിൻ്റെ പരിവാരങ്ങൾ, അനിയന്മാർ, ഭാര്യ പാഞ്ചാലി എല്ലാവരും കൂടി കൂടി ദ്വൈതവനത്തിൽ പ്രവേശിച്ചിട്ട് ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള കഥകൾ ദ്വൈതവനത്തിലെ കഥകളാണ്. അപ്പോൾ കാമ്യകവനത്തിലാണ് അവിടെ വന്നിരുന്നത്. കാമ്യകവനത്തിൽ നിന്ന് എങ്ങോട്ട് മാറി? ദ്വൈതവനത്തിലേക്ക് മാറി. ഇനി തിരിച്ചിങ്ങോട്ടും അങ്ങോട്ടും ഇനി ഇടയ്ക്കിടയ്ക്ക് മാറും കേട്ടോ. അപ്പോൾ തെറ്റിദ്ധരിക്കേണ്ട, എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും മാറണം. അതിനാണ് ഈ വേദവ്യാസർ പറഞ്ഞ ഈ സമ്പ്രദായം നമ്മൾ ആദ്യം അങ്ങോട്ട് പറഞ്ഞത്. ഇവിടെ പറയുന്നില്ല. വേദവ്യാസർ വന്നിട്ട് രണ്ട് ദിക്കിലേക്ക് മാറി മാറി താമസിക്കണമെന്ന് ഇവിടെ അല്ല പറയുന്നത്, വേറെ ഒരു ദിക്കിലാണ് പറയുന്നത്. അത് ഇവിടെ ചേർത്ത് പറഞ്ഞ് എന്തിനാ ചോദിച്ചാൽ ഈ ഒരു വാചകം അതിൻ്റെ ഇടയ്ക്ക് വേദവ്യാസർ പറഞ്ഞതൊരാശയം അവിടെ ഉണ്ട്, അത് മറന്നു പോകരുത്. വലിയൊരാശയമാണ് ഇതുണ്ടായത്. അങ്ങനെ ദ്വൈതവനത്തിൽ പാണ്ഡവന്മാർ താമസിക്കുന്ന സമയത്ത് ആ ദ്വൈതവനത്തിലേക്ക് പാണ്ഡവന്മാരെ കാണാൻ വലിയ വലിയ മഹാത്മാക്കളൊക്കെ ഇങ്ങനെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഇപ്പം വലിയ മഹാത്മാവ് വന്നു.